Yes.
Chinu ചേച്ചി, ഇപ്പോ ഏതൊരു സിനിമാറ്റോഗ്രാഫർക്കാണെങ്കിലും ഡയറക്ടർക്കാണെങ്കിലും വളരെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു ഘടകമാണ് നല്ലൊരു ആക്ടറുടെ മുഖത്ത് ഒരു ക്ലോസ് വെക്കുക എന്നുള്ളത്. അത് സ്വന്തം ഭർത്താവ് കൂടി ആവുമ്പോ ഒരു എക്സൈറ്റ്മെന്റ് എന്താ ഷെയർ ചെയ്യാവോ?
ഇനി സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഞാൻ എന്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ലായിരുന്നു.
ഇറങ്ങി ഇറങ്ങി.
കാരണം നമ്മൾ കൂടുതലും വർക്കിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ട്. ഹരീഷ് ഇതിനു മുമ്പ് ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ വെച്ചാൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് അറിയാലോ പുള്ളി ഒരു ആക്ടറാണ്. നമ്മള് സ്പോട്ടിൽ വന്ന് നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഭാര്യയും ഭർത്താവും അല്ല, സിനിമാറ്റോഗ്രാഫറും ആക്ടറും മാത്രമാണ്. അപ്പം അതിന്റെ അപ്പുറത്തായിട്ട് നമുക്ക് വേറെ ഞാൻ പുള്ളി നല്ലതായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുകയും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്യുന്നതല്ലാതെ എന്റെ ഭർത്താവ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു കോൺവെർസേഷനേ ഉണ്ടായിട്ടില്ല. പക്ഷെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ പാർട്ട്ണറുടെ കൂടെ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നത് അത് വലിയൊരു സന്തോഷമുള്ള കാര്യം.
സിനിമ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ പറ, ഇഷ്ടപ്പെട്ടോ? ഒരു ഒച്ചയില്ലാലോ.
ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ ഡയറക്റ്റ് ആയിട്ട് പറയുമ്പോഴത്തേക്കും ഡയറക്റ്റ് ആയിട്ടാണല്ലോ പറയുന്നത്. ശരിക്കും നിങ്ങൾക്ക് പദവി സ്വീകരണമൊക്കെ പേടിയുണ്ടോ?
എന്ത്?
അത് ഇത്ര ഡയറക്റ്റ് ആയിട്ടല്ലേ യൂസ് ചെയ്യുന്നത്?
അത് ഡയറക്ടറൊക്കെയല്ലേ വരിക, ഡയറക്ടർ.
വരികയാണെങ്കിൽ എനിക്ക് വരും. പിന്നെ ഈ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് നമ്മൾ സെറ്റിൽ നമ്മളെല്ലാവരും പ്രൊഫഷണൽസ് ആയിരുന്നു. അവിടെ വേറെ നമ്മൾ വന്നു കഴിഞ്ഞാൽ കഴിയുന്ന പോകുന്നവരെ അവിടെ വേറെ ഒന്നുമില്ല. ഇദ്ദേഹം ആക്ടറാണ്, ഞാൻ ഡയറക്ടറാണ്, സിനിമാറ്റോഗ്രാഫറാണ്. അങ്ങനെ ഒരു ഇതായിരുന്നു. അത് അങ്ങനെ ഒരു പ്രൊഫഷണലിസം കീപ്പ് ചെയ്തുകൊണ്ടാണ് ഞങ്ങളൊക്കെ വർക്ക് ചെയ്തിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ക്വാളിറ്റി പടത്തിന് വന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, എന്തായാലും സോ
അത് അങ്ങോട്ട് അവസരം ചോദിച്ചു എന്നല്ലേ പറഞ്ഞത്? ആ അവസരം ചോദിക്കാനുള്ള ഒരു എന്തായിരുന്നു? ഇത് കേട്ടിട്ടാണോ? കഥ കേട്ടിട്ടാണോ?
ആ കഥ, നമുക്കൊരു കഥ വായിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു നമുക്കൊരു എക്സൈറ്റ്മെന്റ് തോന്നുമല്ലോ. ചില ക്യാരക്ടർ നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് തോന്നും, ഹായ്, അതൊക്കെ നമ്മൾ അത് ആ ക്യാരക്ടർ നമുക്ക് ചെയ്യാൻ പറ്റിയാലോ എന്ന് പറയുന്നത്, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ
ഹരീഷേട്ടന്റെ കൂടി പൊളിറ്റിക്സ് ആണ് ഇത് എന്ന് തോന്നിയോണ്ടാണോ? ഇത് തന്റെ സ്വന്തം പൊളിറ്റിക്സ് കൂടിയാണ് ഇത് കഥ പറയുന്നതെന്ന് തോന്നിയോണ്ടാണോ?
ഇതിൽ സ്വന്തം ഒന്നുമല്ല, ഇതൊരു സിനിമയാണ്. ഇതൊരു സിനിമയാണ്, രജിത്തേട്ടൻ എഴുതിയ ഒരു കഥയാണ്. എനിക്കത് ഭയങ്കര ഒരു സെൻസിബിൾ വാലിഡ് സാധനമായിട്ട് തോന്നി. അപ്പം എനിക്കത് കണക്ട് ചെയ്യാൻ പറ്റി, അതുകൊണ്ട് എനിക്ക് ചെയ്യണം തോന്നി. അങ്ങനെ ഞാൻ ചോദിച്ചു. ഞാൻ ചോദിച്ച് രജിത്തേട്ടൻ ഓക്കെ പറഞ്ഞത് കൊണ്ടാണ് ഇത് ചെയ്യാൻ പറ്റിയത്.
45 മിനിറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ 45 മിനിറ്റിലേക്ക് ആയതിന്റെ ഒരു സ്കെയിൽ അത്രയും വൈഡായതിന്റെ എന്തായിരിക്കും?
Because ഇത് ആക്ച്വലി ഒരു പ്രോസസ് ആയിരുന്നു. അതായത് നമ്മൾ ഇത്ര മിനിറ്റ് ആണ് നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ തീരുമാനിച്ച് നമ്മൾ തുടങ്ങിയിരുന്നില്ല. നമ്മൾ ഈ ഒരു കഥ വെച്ചിട്ട് നമ്മളത് വർക്ക് ചെയ്യാം. പക്ഷെ ഷോർട്ട് ഫിലിം എന്ന് പറയുന്ന എക്സാക്ട് ഡ്യൂറേഷൻ പ്ലാൻ ചെയ്യാതെയാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷെ നമ്മൾ ചെയ്തു വന്നപ്പം ഓർഗാനിക്കലി അത് വന്നെത്തിയത് ഈ ഒരു സമയത്താണ്. അപ്പം അത് ഭയങ്കര ഒരു നാച്ചുറൽ പ്രോസസ്സിലൂടെ പോയപ്പോ ഞങ്ങൾ ഇവിടെ എത്തി. അതാ 45 മിനിറ്റ്സ്.
സിനിമയുടെ ഔട്ടില് ഡയനൊക്കെ എന്താ പറയാമോ?
അയ്യോ, സിനിമ നമ്മുടെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ 48 മിനിറ്റ്സ് ആണ്. ഇതൊരു well conceived and well built മൂവിയാണ്. ശരിക്കും പടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് പടത്തിന്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഹരീഷേട്ടന്റെ പെർഫോമൻസ് ആയിരുന്നു. അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് വളരെ ഇന്റൻസ് ആയിട്ട് ക്യാരക്ടറിനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പൊതുവെയുള്ള അഭിപ്രായം, കണ്ടു കഴിഞ്ഞവരുടെ അഭിപ്രായമാണ് ഒട്ടും ലാഗ് ഇല്ലാത്തൊരു മൂവിയാണ്. നമുക്ക് കുറച്ച് നേരം കണ്ടിരിക്കാം, കണ്ടിരുന്നിട്ട് കംപ്ലീറ്റ് ചെയ്യാം. കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പല എന്താ ചിന്തകളെ ഉണർത്തുന്ന ഒരു ചിത്രം കൂടിയാണ്. നന്നായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ചലച്ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടാണ് ഒരുപാട് സന്തോഷമുള്ളത്. Thank you so much. Thank you so much.
Okay, thank.